നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകളുടെ വിശ്വാസമാർജിച്ച നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷന്റെ കവളങ്ങാട് ഷോറൂമിൽ വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. The complete building solution എന്ന വിശേഷണത്തോടെ നിർമ്മാണ മേഖലയിലെ സർവ്വ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിലൊരുക്കിയ മൊത്ത വ്യാപാരികളാണ് NSC. സമ്മാനങ്ങളും ഗാനമേളയും സ്നേഹവിരുന്നും ചടങ്ങുകൾക്ക് മിഴിവ് പകർന്നു.
വീടിന്റെ കൂടൊരുക്കുന്നവർക്ക് വിശ്വസ്തതയുടെ കൂട്ടാവുകയാണ് നെസ്റ്റ് സെയിൽസ് കോർപറേഷൻ. The trusted face since 2004. Nest sales കോർപ്പറേഷന്റെ കോതമംഗലം കവളങ്ങാടുള്ള രണ്ടാമത്തെ ഷോറൂം വിജയകരമായ ഒരു വർഷത്തെ മികച്ച പ്രവർത്തനം പിന്നിട്ട് മുന്നോട്ടുള്ള കുതിപ്പിൽ. റൂഫിംഗ് സർവീസ് ഉൾപ്പെടെ the complete building solutions എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷൻ പെരുമ്പാവൂർ ആസ്ഥാനമാക്കി കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി നിർമ്മാണ മേഖലയിൽ വിശ്വസ്തതയാർജിച്ച ഹോൾസെയിൽ വ്യാപാരികളത്രേ. കൊച്ചി ധനുഷ്കോടി ദേശീയപാത കോതമംഗലം നേര്യമംഗലം റൂട്ടിൽ കവളങ്ങാട് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് എതിർവശത്തായി അതിവിശാലമായ സൗകര്യങ്ങളോടെ 2022 ഡിസംബറിൽ ആരംഭിച്ച നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷൻ രണ്ടാമത്തെ ഷോറൂമിൽ ഒന്നാം പിറന്നാൾ സമുചിതമായി ആഘോഷിച്ചു. ഡിസംബർ 23 ശനിയാഴ്ച രാത്രി നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷൻ അങ്കണത്തിൽ പ്രത്യേകം തയ്യാർ ചെയ്ത വേദിയിലായിരുന്നു വർണ്ണപ്പകിട്ടാർന്ന വാർഷികാഘോഷ പരിപാടികൾ. വാർഷികാഘോഷ പൊതുയോഗം വാർഡ് മെമ്പർ ജലിൻ കെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഒരു വർഷം മുമ്പ് ഇതുപോലെ തന്നെയുള്ളൊരു സമയത്താണെന്ന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. അന്ന് ഇതിനേക്കാളും ഒത്തിരി ആളുകളൊക്കെ കൂടി നല്ലൊരു രീതിയിലുള്ള ഉദ്ഘാടനവും ഇത് ഇവിടെ നടന്നതാണ്. ഇതിൻ്റെ ഒന്നാമത് വാർഷികമാണ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളെല്ലാവരും കൂടി ആഘോഷിക്കാൻ പോകുന്നത്. ഇതുപോലൊരു സ്ഥാപനം വളരെ നല്ല രീതിയിൽ മുൻപോട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ബഷീർക്കായ്ക്ക് ആദ്യമേ എൻ്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇതുപോലെ ഇനിയും അദ്ദേഹത്തിന് പുതിയ പുതിയ സ്ഥാപനങ്ങളും പുതിയ പുതിയ ഓരോരോ ഇത് തുടങ്ങാനുള്ള ഇത് സർവേശ്വരൻ കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് നവവത്സര ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ NSC കവളങ്ങാട് ഷോറൂം സൂപ്പർവൈസർ സലാം അധ്യക്ഷത വഹിച്ചു. നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ ബഷീർ അഹമ്മദ്, അദ്ദേഹത്തിന്റെ സഹോദരങ്ങളായ T C Sethu Muhammad, N K Nasar, NSC manager Rinoj തുടങ്ങിയവർ പ്രസംഗിച്ചു.
വലിയൊരു പ്രസംഗം നടത്താനുള്ളൊരു കണ്ടീഷനിലല്ല ഞാൻ. എന്നാലും ഇവിടെ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ വാർഡ് മെമ്പർ ജലിൻ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഫാബ്രിക്കേറ്റേഴ്സ്, എൻ്റെ കുടുംബങ്ങൾ, എൻ്റെ കൂട്ടുകാർ, ബന്ധുമിത്രാദികൾ, എല്ലാവർക്കും ഞാൻ എൻ്റെ ഒറ്റ വാക്കിൽ എൻ്റെ പേരിലും നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷൻ്റെ പേരിലും 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
മണിക്കൂറുകൾ നീണ്ട ഗാനമേളയും സ്നേഹവിരുന്നും ചടങ്ങുകൾക്ക് മാറ്റുകൂട്ടി. എൻഎസ്സി കുടുംബാംഗങ്ങൾ, സ്റ്റാഫ്, എൻഎസ്സിയുമായി ബന്ധപ്പെട്ട വർക്കർമാർ, ഫാബ്രിക്കേറ്റേഴ്സ്, ഡീലർ കമ്പനികളുടെ പ്രതിനിധികൾ, കോൺട്രാക്ടേഴ്സ്, എൻഎസ്സി കസ്റ്റമേഴ്സ്, വ്യാപാര സാമൂഹിക രംഗത്തെ പ്രമുഖർ അടക്കം നൂറുകണക്കിന് പേർ പിറന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുത്തു. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും നൂറുകണക്കിനായ മറ്റനേകം സമ്മാനങ്ങളുടെ വിതരണവുമായിരുന്നു ചടങ്ങിന്റെ മുഖ്യ ആകർഷണം. എൻഎസ്സി ജിയോ റൂഫുമായി ചേർന്ന് നൽകിയ സമ്മാനങ്ങൾ ജിയോ റൂഫ് മാനേജർ വിപിൻ വിതരണം ചെയ്തു. എൻഎസ്സി കവളങ്ങാട് ഷോറൂമിൽ നിന്നും ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്ത് ടോപ്പ് ഫൈവിലെത്തിയ ഇബ്രാഹിംകുട്ടി, ഫൈസൽ, ജീസൻ, സിജോ കവളങ്ങാട്, അനസ് ചെമ്മായം തുടങ്ങിയവർക്ക് ഗിഫ്റ്റ് ബോക്സ് കൈമാറി. ഫാബ്രിക്കേറ്റേഴ്സ്, എൻഎസ്സിയിൽ നിന്നും ലോഡ് കയറ്റുന്ന ഗുഡ്സ് വെഹിക്കിൾ ഡ്രൈവർമാർ, പ്രമുഖ കസ്റ്റമേഴ്സ് ഉൾപ്പെടെ നിരവധി പേർ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനം ബട്ടർഫ്ലൈ മിക്സി സുമോദും രണ്ടാം സമ്മാനം ബട്ടർഫ്ലൈ അയൺ ബോക്സ് സനീഷും നേടി. ബമ്പർ സമ്മാനമായ 32 ഇഞ്ച് എൽഇഡി ടിവിക്ക് രഞ്ജിത്ത് അർഹനായി. ചടങ്ങിന്റെ ഭാഗമായി അടിവാട് അമ്പാട്ടുകുടിയിൽ ഇവന്റ്സ് എഎംഎ സൗണ്ട് മീഡിയയിലെ കലാകാരന്മാർ അവതരിപ്പിച്ച ഗാനമേള പങ്കെടുക്കാനെത്തിയവരെ ഹരം കൊള്ളിക്കുന്നതായിരുന്നു. എൻഎസ്സി ഹോൾസെയിൽ നടത്തുന്ന NV India stone coated metal roof tiles, Lotus wood plastic composite planks, Century Exterior decorative exterior laminates, PDM polycarbonate sheets, smart boundary wall panels, മെഷുകൾ, Lotus polycarbonate roofings, Deckwood premium outdoor decking planks, Jindal Forever aluminium roofing sheets, Euroguard UPVC rain water gutter, Maxlite solid polycarbonate sheets, Arolite multi wall solid sheets, Drop Star rain water harvesting system, ഒപ്പം സ്റ്റാർവുഡ്, സ്പാനിയ ബ്രാൻഡുകളുടേതുമായ ഉൽപ്പന്നങ്ങളും ഇതോടനുബന്ധിച്ച് പ്രദർശിപ്പിച്ചു. പതിറ്റാണ്ടുകളായി ഇരുമ്പ് വ്യാപാര രംഗത്തെ പ്രമുഖരായ നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷൻ എല്ലാത്തരം iron pipes, roofing sheets, hardware goods, 25 വർഷം വാറണ്ടിയുള്ള റൂഫിംഗ് ഷീറ്റുകൾ, wire mesh, mild steel pipes, epoxy premier paints, aluminium checkered sheets, self drilling screw, mild steel square tube, GP pipes, GI sheets and pipes തുടങ്ങിയവയുടെ ഓതറൈസ്ഡ് ഡീലർമാരാണ്. കമ്പി, cement, V board, angle, asbestos sheets, plank ഉൾപ്പെടെ മുഴുവൻ ബ്രാൻഡുകളുടെയും വിവിധ ഇനങ്ങളിൽപ്പെട്ട നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായ എല്ലാത്തരം ഉൽപ്പന്നങ്ങളും ഗുണമേന്മയിലും വിലക്കുറവിലും ഒരു കുടക്കീഴിൽ അണിനിരത്തിയിരിക്കുകയാണ് നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷൻ. പെരുമ്പാവൂർ എഎം റോഡിൽ ആശ്രം സ്കൂളിന് സമീപത്തെ മെയിൻ ഓഫീസിലും കവളങ്ങാട് രണ്ടാമത്തെ ഷോറൂമിലും വളർച്ചയുടെ വഴിയിൽ നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷന്റെ ഉപഭോക്തൃ പ്രതിബദ്ധതയുടെയും കസ്റ്റമേഴ്സിന്റെ നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷനോടുള്ള വിശ്വാസത്തിലൂന്നിയ ബന്ധത്തിൻ്റെയും ദൃഢമായ പ്രകടനമായി മാറി എൻഎസ്സി കവളങ്ങാട് ഷോറൂമിൻ്റെ വാർഷികാഘോഷ പരിപാടികൾ.
20 വർഷം മുമ്പ് പെരുമ്പാവൂരിൽ നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷൻ എന്നുള്ള സ്ഥാപനം തുടങ്ങി വെച്ചത്. അതിപ്പോൾ നല്ല രീതിയിലാണ് പെരുമ്പാവൂർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷം കവളങ്ങാട് നെസ്റ്റ് സെയിൽസ് കോർപ്പറേഷൻ എന്നുള്ള പേര്, അതേ പേരിൽ തന്നെ അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ട് കഴിഞ്ഞ വർഷം തുടങ്ങി. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഒന്നാമത്തെ ആനിവേഴ്സറിയാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്.
എല്ലാ കമ്പനികളുടെയും പൈപ്പുകളും ഷീറ്റുകളും മറ്റ് അനുബന്ധ സാധനങ്ങളും, അതായത് നിർമ്മാണ ആവശ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും എല്ലാ സാധനങ്ങളും ഞങ്ങളിവിടെ വിറ്റഴിക്കുന്നുണ്ട്. ഏറ്റവും മിതമായ രീതിയിൽ കമ്പനികളിൽ നിന്ന് നേരിട്ടെടുത്ത് അത് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് ആളുകളെ ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് ഇവിടെയും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പെരുമ്പാവൂരും നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇത് കവളങ്ങാടും കിട്ടുന്നത്. കവളങ്ങാട് ഞങ്ങൾ കമ്പി സിമെൻറ്റും കൂടി കൂടിയിട്ട് കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ നല്ല കസ്റ്റമേഴ്സ് ഞങ്ങളോട് നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഉദ്ഘാടനം നല്ല ഗംഭീരമായ രീതിയിലാണ് കഴിഞ്ഞ ആനിവേഴ്സറി നടന്നു പോയത്. അതിൽ നല്ലൊരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു.
Business desk, MEDIA60, Kothamangalam.